Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം ഞാൻ എൻ്റെ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധനയും കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ കയ്പ് നിറഞ്ഞ അവസ്ഥകളിലൂടെ യാത്ര ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, നാം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും കയ്പ് നിറഞ്ഞ അനുഭവത്തിൽ നിന്ന് മധുരമുള്ള അനുഭവത്തിലേക്ക് ദൈവം നമ്മെ നടത്തും. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 23-ാമത്തെ വാക്യവും 25-ാമത്തെ വേദഭാഗവും വായിക്കാൻ ആഗ്രഹിക്കുന്നു. മാറയിലെത്തിയപ്പോൾ മാറയിലെ വെള്ളം കുടിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു. അതുകൊണ്ട് അതിന് മാറ എന്ന് പേരിട്ടു. 25-ാമത്തെ വേദഭാഗം, അവൻ യഹോവയോട് അപേക്ഷിച്ചു, യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവൻ അത് വെള്ളത്തിൽ ഇട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. വളരെ പരിചിതമേറിയ ഒരു വേദഭാഗമാണ് നാം വായിച്ചു കേട്ട. ഇസ്രായേൽ മക്കളുടെ യാത്രയിൽ ഉടനീളം അവർ അനുഭവിച്ച നന്മയും തിന്മയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഫറവോനും സൈന്യവും ഒന്നടങ്ക ചെങ്കടലിൽ താഴുന്നതും ചെങ്കടൽ അവർ മുമ്പ് വിഭജിച്ചു മാറുന്നതും കണ്ട ജനം അടുത്ത നിമിഷത്തിൽ കയ്പേറിയ ഒരു സന്ദർഭത്തിലേക്ക്, ഒരു ജീവിതത്തിലേക്ക് നീങ്ങുന്ന ഒരു അനുഭവം നമുക്ക് കാണാൻ കഴിയും. വലിയ നന്മകൾ അനുഭവിച്ചിട്ട്, വലിയ ദൈവപ്രവൃത്തി ജീവിതത്തിൽ വെളിപ്പെട്ടിട്ട് തൊട്ടടുത്ത നിമിഷം കയ്പ് നിറഞ്ഞ എന്തെങ്കിലും അനുഭവം വരുമ്പോൾ നാം തളരാറില്ലേ? നാം ആ സ്തോത്രം എന്താണ് ഇങ്ങനെയെന്ന് ചിന്തിക്കാറില്ലേ? ഇറങ്ങിത്തിരിച്ചത് ദൈവനാമത്തിന് വേണ്ടി, ഇറങ്ങിത്തിരിച്ചത് ദൈവശബ്ദം കേട്ടിട്ട്, ദൈവശബ്ദം കേട്ടിട്ട് ഇറങ്ങിത്തിരിച്ചിട്ടും ഇങ്ങനെ കയ്പ് നിറഞ്ഞൊരു അനുഭവത്തിലൂടെ കടത്തിവിടേണ്ടിയിരുന്നു എന്നുള്ള ഇത്യാദി ചോദ്യങ്ങൾ ഒട്ടനവധി പേരിലും ആ സ്തോത്രം ഉയർന്നു നിൽക്കുന്ന ഒന്നാണ്. കർത്താവിന് മഹത്വം കൊടുക്കുന്നു. അതെ, അവരുടെ കണ്ണിൻ മുൻപിലാണ് ആ സ്തോത്രം ചെങ്കടൽ വിഭജിക്കുന്നത് അവർ കാണുന്നത്. അവർ ഒന്നറിയണം, ഏതനുഭവമാണെങ്കിലും ഏത് പ്രതിസന്ധിയാണെങ്കിലും അതിൻ്റെ നടുവിൽ വഴികളെ തുറക്കുവാനും അടുത്ത സൊല്യൂഷൻ കണ്ടെത്തുവാനും കരുത്തുള്ളൊരു ദൈവം അവരുടെ കൂടെയുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത്, ചെങ്കടൽ വിഭജിക്കുന്നത് കണ്ട ജനം, ചെങ്കടലിൽ ഫറവോനും സൈന്യവും മുങ്ങിത്താഴുന്നത് കണ്ട ജനം, മിരിയാം തപ്പെടുത്ത് ആർക്കുന്ന ആർത്ത് പാടി സന്തോഷിക്കുന്ന ദൈവജനം തൊട്ടടുത്ത സാഹചര്യത്തിൽ, തൊട്ടടുത്ത നിമിഷത്തിൽ അവർക്ക് വെള്ളമില്ലാത്ത ഒരു അനുഭവം വന്നു. എന്നാൽ കിട്ടിയ വെള്ളമോ അത് കയ്പായി തീർന്ന ഒരനുഭവം അവരുടെ നേരെ വന്നപ്പോൾ അവരെല്ലാവരും മോശയുടെ നേരെ പിറുപിറുക്കുവാനും മോശയുടെ നേരെ സംസാരിക്കുവാനും തുടങ്ങിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും ആ സ്തോത്രം ഇങ്ങനെ തന്നെയല്ലേ, എത്ര നന്മകൾ ദൈവം ചെയ്താലും, എത്ര ആ സ്തോത്രം ദൈവം എത്രമാത്രം നമ്മെ പോഷിപ്പിച്ചാലും, എത്രമാത്രം അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ലൈഫിൽ ദൈവം ചെയ്താലും, ഏതെങ്കിലും ഒരു കയ്പ് നിറഞ്ഞ അനുഭവം വരുമ്പോൾ, ഏതെങ്കിലും അമിസ്തോത്രം വേദനാജനകമായ അനുഭവങ്ങൾ വരുമ്പോൾ നാം തളരാറുണ്ട്, നാം ക്ഷീണിച്ചു പോകാറുണ്ട്. അങ്ങനെ ക്ഷീണിച്ചു പോകുന്ന, അങ്ങനെ തളർന്നു പോയ ചിലരെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് ഈ സമയത്തും ദൂത് കൈമാറുന്നത് കയ്പിനെ മധുരമാക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. നാം മിണ്ടാതെ ഇരിക്കുവാനും ദൈവത്തിന്റെ നേരെ സംസാരിക്കാതിരിക്കുവാനും ആ സ്തോത്രം തയ്യാറെടുക്കുക. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ വായിച്ച വേദഭാഗം ഇങ്ങനെയാണ്. ആമേൻ. 22-ാമത്തെ വേദഭാഗം പറഞ്ഞു, ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്യിച്ച് അവർ ശൂർ മരുഭൂമിയിൽ ചെന്നു. 3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. പ്രിയരെ, ചെങ്കടൽ വിഭജിക്കുന്നതും ഫറവോനും സൈന്യവും ചെങ്കടലിൽ താഴുന്നതും കണ്ണുകൊണ്ട് കണ്ട ജനം ഒരിക്കലും തിന്മയായത് വന്നു ഭവിക്കത്തില്ല എന്നും ഒരിക്കലും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഇനിയും കാണത്തില്ല എന്നും പ്രതീക്ഷിച്ചവരുടെ മുൻപിൽ അടുത്ത വാക്യത്തിൽ കാണാൻ കഴിയുന്നത് 3 ദിവസം വെള്ളമില്ലാതെ മരുഭൂമിയിൽ കൂടെ സഞ്ചരിക്കുകയാണ്. കർത്താവിന് സ്തോത്രം. ചില മരുഭൂമിയുടെ അവസ്ഥയിൽ കൂടെ വെള്ളം കിട്ടാതെ മരുഭൂമിയുടെ ചില അവസ്ഥയിൽ കൂടെ സഞ്ചരിക്കേണ്ട വന്നെന്നിരിക്കാം. ഒരു പക്ഷെങ്കിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോഴും വെള്ളമില്ലാതെ വറ്റി വരണ്ട മരുഭൂമിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നൊരവസ്ഥയിലൂടെ ആയിരിക്കാം താങ്കൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ പക്കൽ ഏത് മരുഭൂമിയുടെ അവസ്ഥയിലും മറുപടി തരാൻ ദൈവത്തിന്റെ പക്കലുണ്ട് എന്നുള്ളത് ഇന്ന് ഈ സന്ദേശത്തിൽ ദൈവവചന അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കണം. അടുത്ത പദങ്ങളിൽ മാറയിലെത്തി. എന്നാൽ 3 ദിവസം വെള്ളമില്ലാതെ മുൻപോട്ട് യാത്ര ചെയ്യുമ്പോൾ അവർ എത്തിച്ചേർന്നത് മാറയിൽ എത്തിച്ചേരുകയാണ്. മാറയിലെത്തിയപ്പോൾ മാറയിലെ വെള്ളം, അവിടെ വെള്ളമുണ്ടായിരുന്നു. എന്നാൽ വെള്ളം അവർക്ക് കുടിക്കുവാൻ കഴിയാത്ത വിധം കയ്പുള്ളതായി മാറി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരിക്കലും ആമേൻ നമ്മുടെ മാനുഷിക ബുദ്ധിയിൽ ചിന്തിച്ചാൽ നമ്മൾ പറയുന്നത് ദൈവഹിതമല്ല.
മാറയിലെ വെള്ളം ദൈവഹിതമല്ല. എന്നാൽ ഇന്നലത്തെ ആമേൻ അവസ്ഥ നോക്കി, കഴിഞ്ഞ 3 ദിവസമായി വെള്ളമില്ലാതെ മരുഭൂമിയിൽ സഞ്ചരിക്കുകയാണ്. മരുഭൂമിയിൽ സഞ്ചരിക്കുന്ന വെള്ളമില്ലാത്ത അവസ്ഥയിലൂടെ സഞ്ചരിക്കുമ്പോൾ കിട്ടിയ വെള്ളം കയ്പുള്ളതായി മാറുമ്പോൾ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും ആ മനുഷ്യൻ അവിടെ തളരുവാനിടയായി തീരും. തിരിഞ്ഞൊന്ന് ചിന്തിക്കാൻ തുടങ്ങും, ആ മിസ്റ്റർ എന്തിനായിരുന്നു ഇതൊക്കെ? ഒരിക്കലും ഇറങ്ങിത്തിരിക്കേണ്ടിയില്ലായിരുന്നു. ആമേൻ. എവിടെ നിന്നാ മതിയായിരുന്നു? മിസ്രയീമിൽ തന്നെ നിന്നാ മതിയായിരുന്നു. അവിടെ വെള്ളം ആമേശ്വത്രം ആവശ്യത്തിലുപരി കിട്ടുന്നില്ലെങ്കിലും ആമേൻ ജീവിക്കാൻ ആവശ്യമായതൊക്കെ അവിടെ ലഭ്യമായിരുന്നു എന്ന് തിരിഞ്ഞു ചിന്തിക്കും മാനുഷികമായിട്ട്. ആയതുപോലെ ഇവിടെയും ഇസ്രായേൽ മക്കൾ മോശയ്ക്ക് വിരോധമായി സംസാരിക്കുകയാണ്. അവിടെ സംസാരിക്കുമ്പോൾ ജനമെല്ലാം മോശയുടെ നേരെ പിറുപിറുത്തു തുടങ്ങുമ്പോൾ മോശ ദൈവസന്നിധിയിൽ അപേക്ഷിക്കുകയാണ്. പ്രിയരെ, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കയ്പ് നിറഞ്ഞൊരവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത്? മാറി മാറി കയ്പിന്റെ അവസ്ഥയിലൂടെ, മാറി മാറി ഒന്നു മാറി അടുത്തതായി കയ്പിനകത്ത് തന്നെ തുടരുന്നൊരവസ്ഥയിലൂടെ തന്നെയാണോ അങ്ങ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്? ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി വചനത്തിലൂടെ ഇടപെടുന്നു. എന്താണ് അവിടെ മോശ ചെയ്യുന്നത്? 25-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് കാണുന്നത്. അവൻ യഹോവയോട് അപേക്ഷിച്ചു. ദൈവത്തിന് സ്തോത്രം. കയ്പ് നിറഞ്ഞ അവസ്ഥയ്ക്കകത്ത് ഞാൻ അവൻ തളർന്നു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ തളർന്നു പോകുക തന്നെ ചെയ്യും. എന്നാൽ മോശ ഇവിടെ നമുക്ക് മാതൃക കാണിച്ചു തന്നത് ഏതൊരവസ്ഥയിലും നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന, നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർവവല്ലഭനായ ദൈവത്തിന്റെ സന്നിധിയിൽ താൻ അപേക്ഷിക്കുകയാണ്. എന്തു ചെയ്യണമെന്നുള്ളത് സൊല്യൂഷൻ കർത്താവിന്റെ കയ്യിലുണ്ട്. അടുത്ത പദം, യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. കർത്താവിന് സ്തോത്രം. അവനത് വെള്ളത്തിലിട്ടപ്പോൾ മാറയിലെ കയ്പ് മധുരമായി മാറി. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കയ്പ് നിറഞ്ഞ ചില അവസ്ഥകൾക്കകത്ത് എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര മേൽ കണ്ട് ദൈവസന്നിധിയിൽ ഇരുന്നിട്ടും കയ്പ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് വിലയിരുത്തിയ ചില കയ്പ് നിറഞ്ഞ അവസ്ഥകൾക്കകത്ത് അവൻ ദൈവം അടുത്ത ചില മണിക്കൂറുകളിൽ ചില ആമ്യസ്തോത്രം മധുരമുള്ള അവസ്ഥകൾ തന്ന്, ആമേ ചില സൊല്യൂഷനുകളെ നൽകി തന്ന് ആദരിക്കുന്ന ചില മണിക്കൂറുകൾ വെളിപ്പെടും. കയ്പിനെ മാറ്റി മധുരത്തെ നൽകിത്തരുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന ചില മണിക്കൂറുകൾ വെളിപ്പെടുവാനിടയായി തീരും. ലഭിച്ചത് മരുഭൂമി കഴിഞ്ഞ് ലഭിച്ചത് കയ്പായി.
അതെ, എനിക്ക് ചിലരോട് ചോദിച്ച ചിലർ പറയും, ഇത്രയും കഷ്ടം അനുഭവിച്ചിട്ട് എനിക്ക് ലഭ്യമായത് അത് സന്തോഷമായിരിക്കുമെന്ന് ഓർത്തു, പക്ഷെങ്കിൽ കയ്പ് നിറഞ്ഞതായി മാറി. പ്രിയരെ, തളർന്നു പോകണ്ട, ദൈവത്തിന്റെ പക്കൽ സൊല്യൂഷൻ ഉണ്ട്. എന്നെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലരോട് ആത്മാവിനെ പ്രവചിച്ച് കൈമാറുന്നു. ചില കയ്പിൻ്റെ അവസ്ഥകളെ എടുത്തു മാറ്റിയിട്ട് മധുരത്തിൻ്റെ അവസ്ഥകളെ ദൈവം നൽകി തരും. വളരെ പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ, കയ്പിനെ ഓർത്ത് വിലപിച്ചിരിക്കാനല്ല, മധുരത്തിൻ്റെ ചില അനുഭവങ്ങൾ, ദൈവപ്രവർത്തിയുടെ ചില അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ കർത്താവ് അത്ഭുതം ചെയ്യട്ടെ. God bless you. കർത്താവ് വചനങ്ങളാൽ നമ്മെ അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.